നമസ്കാരം. ആനന്ദ് ambani radhikamerchant വിവാഹം വിപണികളെ ഉയർത്തിയ വഴികളേറെയായിരുന്നു. അതിഥികൾക്കായുള്ള സമ്മാനങ്ങൾ, റൂം ബുക്കിംഗ് ഒക്കെയടക്കം വിവാഹത്തിന്റെ വിവിധ ചടങ്ങുകൾ നടന്ന നഗരങ്ങളിലൊക്കെ കച്ചവടക്കാരുടെ കീശ നിറഞ്ഞു. ആഡംബരങ്ങൾക്ക് ഒട്ടും പിശുക്ക് കാണിക്കാതെയുള്ള വിവാഹ ചടങ്ങുകൾ പല മേഖലകളിലും ഡിമാൻഡ് കൂട്ടി എന്ന് തന്നെ പറയാം. മുംബൈയിലെ ബാന്ദ്ര കുർള മേഖലയിലെ ഹോട്ടലുകളിലെ നിരക്ക് ഏഴ് മടങ്ങായിരുന്നു വിവാഹത്തോടെ വർദ്ധിച്ചത്. അതിഥികളുടെ എണ്ണം കണ്ടമാനമങ്ങ് കൂടിയപ്പോൾ ഹോട്ടലുകാർ ഒരു രാത്രിക്ക് പതിമൂവായിരം രൂപയിൽ നിന്ന് തൊണ്ണൂറ്റി ഒന്നായിരത്തി മുന്നൂറ്റി അൻപത് രൂപ വരെ ചാർജ് ചെയ്യാൻ തുടങ്ങിയത്രേ. പറയാൻ വന്നത് ambani കുടുംബത്തിന്റെ ആഭരണ ശേഖരത്തെ പറ്റിയാണ്. മാർച്ച് മുതൽ ആരംഭിച്ച പ്രീ വെഡിംഗ് ആഘോഷങ്ങൾ സിൻഡ്രല്ല രാജകുമാരിയുടെ വിവാഹം പോലെ ആടയാഭരണങ്ങളുടെയും ആക്സസറികളുടെയും പ്രത്യേകതകൾ കൊണ്ടും ശ്രദ്ധേയമായിരുന്നു. കോടികൾക്കൊന്നും വിലയില്ലേ എന്ന് തോന്നുന്ന വിധത്തിലാണ് കുടുംബാംഗങ്ങളുടെ ആഭരണ കളക്ഷൻ. മാർച്ചിലെ പ്രീ വെഡിംഗ് ആഘോഷങ്ങളിൽ വരന്റെ മാതാവായ നിത ambani ധരിച്ചത് അഞ്ഞൂറ് കോടിയുടെ നെക്ലേസ് ആയിരുന്നു. പച്ചമരതകവും ഡയമണ്ടും കൊണ്ട് നിർമ്മിച്ചവയായിരുന്നു ഈ നെക്ലേസ്. നെക്ലേസിന് ചേരുന്ന അൻപത്തിമൂന്ന് കോടിയുടെ ഡയമണ്ട് മോതിരത്തിലും കമ്മലിലും ഫാഷനിസ്റ്റുകളുടെ കണ്ണുടക്കിയിരുന്നു. ഐവറി ഗോൾഡ് സാരിക്ക് അഴകേറ്റിയ ഈ ആഭരണം ലോകത്തെ ഏറ്റവും വിലയേറിയ നെക്ലേസുകളിലൊന്നാണ്. എന്നാൽ ഇത് കണ്ട് നെടുവീർപ്പിട്ട സാധാരണക്കാർക്കായി രാജസ്ഥാനിലെ ഒരു വ്യാപാരി ഈ മാലയുടെ പക്കാ കോപ്പി നിർമ്മിച്ച് ഇരുന്നൂറ് രൂപയിൽ താഴെ വിലയ്ക്ക് വിറ്റഴിച്ച വാർത്തയും വൈറലായിരുന്നു. അഞ്ഞൂറ് കോടിയുടെ മാലയുടെ നൂറ്റി എഴുപത്തെട്ട് രൂപ പതിപ്പുണ്ടാക്കിയ കക്ഷിയുടെ മാർക്കറ്റിംഗ് തന്ത്രവും സാക്ഷാൽ അംബാനിയെ കടത്തിവെട്ടുന്നതാണ്. പച്ച മാത്രമല്ല, ചുവപ്പും മഞ്ഞയും അടക്കം പല നിറത്തിലുള്ള മാലകൾ വിറ്റഴിച്ച കവറിൽ അഞ്ഞൂറ് കോടിയുടെ മാല അണിഞ്ഞ നിത അംബാനിയുടെ ഫോട്ടോ കൂടെ വെച്ചു. ചൂടപ്പം പോലെയാണ് ഡ്യൂപ്ലിക്കേറ്റ് വിറ്റഴിഞ്ഞു പോയത്. എങ്ങനെയുണ്ട് ബുദ്ധി? കടുവയെ പിടിച്ച കിടുവയെന്നൊക്കെ കേട്ടിട്ടല്ലേ ഉള്ളൂ, ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ? അതേസമയം മുകേഷ് അംബാനിയുടെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഇഴയടപ്പം പല ചിത്രങ്ങളിലൂടെയും വീഡിയോകളിലൂടെയും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആനന്ദിന്റെ ചേട്ടൻ ആകാശ് അംബാനിയുടെ ഭാര്യ ഷോക്ല മേത്തയ്ക്ക് അവരുടെ വിവാഹ സമയത്ത് സമ്മാനമായി നിത ambani നൽകിയത് നാനൂറ്റി അൻപത്തിയൊന്ന് കോടി വിലമതിക്കുന്ന ഒരു നെക്ലേസ് ആയിരുന്നു. നാനൂറ്റിയേഴ് ദശാംശം നാല് എട്ട് ക്യാരറ്റ് ടോപ്പസ് വജ്രം പതിപ്പിച്ച നെക്ലേസ് മൗവാദ് എൽ ശ്രേണിയിൽപ്പെട്ടതാണ്.
ആനന്ദിന്റെ വിവാഹ നിശ്ചയത്തിന് ചേട്ടൻ ആകാശ് ambani നൽകിയത് പതിനെട്ട് ക്യാരറ്റ് പാന്തേരെ ഡി കാർട്ടിയറിന്റെ ബ്രൂച്ചായിരുന്നു. ഏറെ അതുല്യമായ ബ്രൂച്ച് അലങ്കരിച്ചിരിക്കുന്നത് അൻപത്തിയൊന്ന് സഫയറും രണ്ട് എമറാൾഡും അറുന്നൂറ്റിയാറ് അൺകട്ട് ഡയമണ്ടും കൊണ്ടാണ്. പതിമൂന്ന് കോടിയിലേറെയാണ് ഈ ബ്രൂച്ചിന്റെ വില. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് വേൾഡ് ഫൈനലിൽ നിത ambani ധരിച്ച മുഗൾ കാല ബാജ്ബന്ദും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ചരിത്ര പ്രാധാന്യമുള്ള ബാജ്ബന്ദ് മാണിക്യവും വജ്രങ്ങളും പതിപ്പിച്ചതാണ്. ഷാജഹാന്റെ തലപ്പാവിലെ ആഭരണമായിരുന്ന ഈ ബാജ്ബന്ദിന് ഇരുന്നൂറ് കോടിയാണ് മൂല്യം. സർപെച്ച് എന്ന് വിളിക്കുന്ന തലപ്പാവ് ആഭരണം രണ്ടായിരത്തി പത്തൊൻപതിലെ അൽത്താനി കളക്ഷൻസ് എക്സിബിഷനിലാണ് അവസാനമായി പ്രദർശിപ്പിച്ചത്. ഷാജഹാൻ ഇബ്നൻ ജഹാംഗീർ ഷാ എന്ന ലിഖിതവും ഈ ബാൻഡിലുണ്ട്. മുകേഷ് നിത ദമ്പതികളുടെ മകൾ ഇഷ അംബാനിയുടെ ആഭരണ ശേഖരത്തിൽ അപൂർവമായൊരു ചോക്കറുണ്ട്. നൂറ്റി അറുപത്തിയേഴ് കോടി വിലമതിക്കുന്ന അൺകട്ട് ഡയമണ്ടുകളാണ് ഇതിന്റെ പ്രത്യേകത. അതേസമയം ആനന്ദ് അംബാനിയുടെ ആഡംബര വാച്ച് ഭ്രമം സുഹൃത്തുക്കൾക്കിടയിൽ പോലും പലപ്പോഴും ചർച്ചയാകാറുണ്ട്. പാറ്റിക് ഫിലിപ്പ് കളക്ഷനിലെ ഗ്രാൻഡ് മാസ്റ്റർ ചൈം ആനന്ദ് സ്വന്തമാക്കിയിട്ടുണ്ട്. വില അറുപത്തിയേഴര കോടി. അതേ ബാൻഡിലെ സ്കൈമൂൺ ടർബില്ലോണും ആനന്ദിന്റെ കളക്ഷനിലുണ്ട്. അതിന്റെ മൂല്യമോ അൻപത്തിനാല് കോടി. രണ്ട് വാച്ചുകളുടെ വില തന്നെ കൂട്ടിയാൽ നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപ. എന്താ അല്ലേ? കൂടാതെ radhikamerchantിന് നിത ambani സമ്മാനിച്ച മുത്തും ഡയമണ്ടും പിടിപ്പിച്ച ഒരു ചോക്കറാണ് വാർത്തകളിൽ നിറഞ്ഞ മറ്റൊരു ആഭരണം. കൃത്യമായ മൂല്യം വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിന്റെ പ്രതീകം കൂടിയായിട്ടാണ് ഈ ആഭരണം വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും പണ്ട് ഗുജറാത്തിലെ ചോർവാദ് എന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് സമ്പന്നനാകണമെന്ന മോഹവുമായി ധീരുഭായ് ambani എന്ന ചെറുപ്പക്കാരന്റെ പിന്മുറക്കാരെത്തി നിൽക്കുന്നത് സമ്പത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിലാണ്. ഒരു സാധാരണ സ്കൂൾ അധ്യാപകന്റെ മകനായി ചെറിയ ജീവിത സാഹചര്യങ്ങളിൽ ജീവിതത്തിന്റെ ആദ്യകാലം കഴിച്ച ധീരുഭായ് ഹീരാചന്ദ് അംബാനിക്ക് തന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ ധനം ഉണ്ടാകണമെന്ന അതിയായ ആഗ്രഹമുണ്ടായി. യമനിലേക്ക് ക്ലർക്ക് ജോലിക്കായി പോയ അദ്ദേഹത്തിന്റെ ബിസിനസ്സിലെ കൂർമ്മ ബുദ്ധിയാണ് പിന്നീട് വ്യവസായി എന്ന കുപ്പായത്തിലേക്കുള്ള പ്രവേശനത്തിന് കാരണമായത്. അതേ കൂർമ്മ ബുദ്ധി മകനായ മുകേഷ് അംബാനിയുടെയും ബിസിനസ് വഴികളിൽ നമുക്ക് കാണാം. വ്യവസായ മേഖലകളിൽ ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ സഞ്ചരിച്ച് തന്റെ ആസ്തികളിൽ mukeshambani ദിവസേന കൂട്ടിച്ചേർക്കുന്നത് കോടികളാണ്. Web desk Tatwamayi T V.